ഇന്നത്തെ എൻ്റെ റെസിപ്പി ചക്ക വരട്ടിയതാണ്. ചക്ക ജാമാണ് കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇതൊരു തവണ ഉണ്ടാക്കി നമ്മൾ ചക്ക കിട്ടുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കി നോക്കും, അത്രയും ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. ഇനിയിപ്പോൾ ഇതാ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു മുറി ചക്ക ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത ചക്കയാണ്. ഇതിൻ്റെ കുരു നാരൊക്കെ കളഞ്ഞ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതാ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരച്ചെടുക്കുക. ഇപ്പോൾ അതാ അരച്ചെടുത്തത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ അരച്ചെടുക്കുക കേട്ടോ. കുറേശ്ശെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് മുഴുവനായി അരച്ചെടുക്കുക. ഇനിയിപ്പോൾ അതാ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ഇതിലാവുമ്പോൾ അടിയിലൊന്നും പിടിക്കില്ല, അതുകൊണ്ടാണ് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി തന്നെ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ശർക്കര ചേർക്കുന്നുണ്ട്. അര കിലോ ശർക്കരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ചെറുതായി കൈമേൽക്കൊക്കെ പൊട്ടിത്തെറിക്കും, അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതിൽ വെള്ളം ഉള്ളതുകൊണ്ട് ആ വെള്ളം വറ്റുന്നത് വരെ ചെറുതായി ഇങ്ങനെ പൊട്ടിത്തെറിക്കും. അപ്പോൾ ചെറിയ തീയിൽ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഏകദേശം പിന്നെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ആ പൊട്ടി വിരലൊക്കെ നിന്നിട്ടുണ്ട്, പൊട്ടിത്തെറിക്കണ അതൊക്കെ നിന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് ഇപ്പോൾ നാല് ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്തിട്ടുള്ളത്.
ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ചുക്ക് പൊടിയാണ്. ഒരു ടീസ്പൂൺ ചുക്ക് പൊടിയും ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇത് കൈ വെച്ച് ഇങ്ങനെ നല്ലതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതുപോലെ ഇളക്കി കൊടുക്കുക. ഏകദേശം ഞാനിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ സമയമൊക്കെ എടുത്തിട്ടുണ്ട്. അത്രയും സമയമെടുക്കും. ചെറുതീയിൽ വേണം ഇത് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കാൻ. ഇതാ ഏകദേശം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതതിലേക്ക് ഞാനിതാ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇതിൽ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് കേടുകൂടാതെ ഒരു അഞ്ചാറ് മാസമൊക്കെ സൂക്ഷിക്കാം കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു ആറ് മാസമൊക്കെ സൂക്ഷിച്ച് വെക്കാം. കുപ്പിയിലൊക്കെ ആക്കി സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പോൾ അതാ നെയ്യൊക്കെ തെളിഞ്ഞ് കണ്ടില്ലേ, നെയ്യ് തെളിഞ്ഞ് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പാകം. ഈ സമയത്ത് തീ ഓഫാക്കണം, ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.